ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyораയുടെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ കാണപ്പെടുന്ന മത്സ്യങ്ങളിലെ ഏറ്റവും നീളം കൂടിയ മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും അറിയാമായിരിക്കും. പൊതുവെ കേരളത്തിലെ എല്ലായിടത്തും കാണപ്പെടുന്ന ഈൽവർഗത്തിൽപ്പെട്ട മലിഞ്ഞീല് എന്ന മത്സ്യമാണ് നമ്മുടെ കേരളത്തിലെ ശുദ്ധജലങ്ങളിൽ കാണപ്പെടുന്ന ഏറ്റവും നീളം കൂടിയ മത്സ്യം. എന്നാൽ ഏറ്റവും തൂക്കം വരുന്ന അല്ലെങ്കിൽ കനമുണ്ടാകുന്ന മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും സംശയമായിരിക്കും. കാരണം ഓരോ ജലാശയങ്ങളിലും വ്യത്യസ്തമായ മത്സ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെ ഏറ്റവും തൂക്കം കൂടിയ മത്സ്യങ്ങളും വ്യത്യസ്തമായിരിക്കും. പൊതുവെ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ കാണപ്പെടുന്ന മത്സ്യങ്ങളിൽ ഏറ്റവും തൂക്കം വരുന്ന മത്സ്യം കുയിൽ മത്സ്യം എന്ന മീനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആ മത്സ്യത്തെ കണ്ടിട്ടില്ല. ഞങ്ങളുടെ കടലുണ്ടി പുഴയിലെ ഈ മത്സ്യത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് കാണാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ കാണപ്പെടുന്ന മത്സ്യങ്ങളിലെ ഏറ്റവും കൂടുതൽ വണ്ണം വെക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കനമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തൂക്കമുള്ള മത്സ്യം ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.